ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മേഘ പറയാണ്, അതായത് മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത് പറയാണ്, ഇതുപോലെ പത്ത് പ്രൊജക്റ്റ് ഞാൻ കൊണ്ടുവരും. അച്ഛൻ തന്നെയല്ലേ എന്നെ ചെയർമാനാക്കിയത്, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യ്. നമ്മുടെ കമ്പനിയെ ഞാൻ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകും. അച്ഛൻ വെറുതെ വല്ലവനും പറയുന്നത് കേട്ടിട്ട് എന്നെ ക്വസ്റ്റ്യൻ ചെയ്യരുത്. അത് കേട്ട് മഹേന്ദ്രൻ സാർ സിദ്ധുവിനെ നോക്കാണ്. എന്നിട്ട് വീണ്ടും വിളിക്കാണ്, എടീ. മഹേന്ദ്രൻ സാർ വിളിക്കുന്നത് കാര്യാക്കാതെ അവൾ പോയി. എന്നിട്ട് മഹേന്ദ്രൻ സാർ സിദ്ധുവിനോട് പറയാണ്, സിദ്ധു, എനിക്കെന്താ പറയേണ്ടതെന്നറിയില്ല. ഇവള് കാരണം കമ്പനിക്ക് വലിയ ലോസ് ഉണ്ടാവാതിരിക്കാൻ നോക്കിക്കോ. ഹാ ശരി അങ്കിളെ. പിന്നെ മേഘയെ കാത്ത് മേഘ മഹേഷിനെയും കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ മഹേഷ് വന്നപ്പോൾ തന്നെ പറയാണ്, ആ എന്താ മേഡം? വരൂ മഹേഷ്, എന്താ ഇത്ര രാവിലെ തന്നെ? ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികമല്ലേ? ഓ ആ ശരിയാ, പറഞ്ഞിരുന്നു അല്ലേ, എനിക്കത് മറന്നുപോയി. ആ ശരി, എന്നാൽ നീ എന്തായാലും താഴേക്ക് പോട്, ഞാൻ നിങ്ങൾക്ക് ഡ്രസ്സ് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതെടുത്ത് താഴെ വരാം. Okay madam. Chandrika മൊത്തം തുടച്ച് വൃത്തിയാക്കുകയാണ്. ചന്ദ്രികയുണ്ട്, മലരുമുണ്ട് അടുത്ത് തന്നെ, അതിൻ്റെ അടുത്ത് തന്നെ സിദ്ധുവുണ്ട്, മഹേന്ദ്രൻ സാറുമുണ്ട്, ഒക്കെ എല്ലാവരും അവിടെ തന്നെ അരിയത്തരിയത്തായിട്ടുണ്ട്. എല്ലാം ഒരിക്കൽ കൂടി നന്നായി ആലോചിച്ച് തീരുമാനിക്കണമായിരുന്നു എന്ന് മഹേന്ദ്രൻ സാർ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് മേഘ കുറച്ച് ഡ്രസ്സും കവറുമായിട്ട് വന്നത്. എന്നിട്ട് വിളിക്കുകയാണ്, ചന്ദ്രിക, മലർ, രണ്ടുപേരും ഇങ്ങ് വന്നേ. എന്താ മേഘ? ഇവിടെ വാ, പറയാം. ഇതാ വരുന്നു മേഘ, വാ മലർ. ആ മഹേഷ്, മഹേഷ് ഇതാ വരുന്നു മേഡം. അപ്പം ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കുകയാണ്, മേഘ എന്തിനാ മഹേഷിനെ വിളിക്കുന്നേ? മഹേഷ് വന്നു മേഡം എന്ന് പറഞ്ഞ്. എന്നിട്ട് ചന്ദ്രിക ചന്ദ്രികയെ തൊട്ടൊരുമി നിൽക്കുകയാണ്. ചന്ദ്രിക അല്പം മാറി നിന്നു. പിന്നെ മേഘ എന്താ ചെയ്തേ? ചന്ദ്രികയെ കെട്ടിപ്പിടിച്ചിട്ട് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. വിവാഹ വാർഷിക ദിന ആശംസകൾ. ചന്ദ്രിക ഒന്ന് വല്ലാതായി. പക്ഷേ മഹേഷും മേഘയും ചിരിക്കുകയാണ്. നിങ്ങളുടെ ആനിവേഴ്സറിക്ക് ഞാൻ എന്താ വാങ്ങിച്ചുകൊണ്ടുവന്നിരിക്കുന്നത് കണ്ടോ? എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്, വാങ്ങിക്ക് എന്ന് പറഞ്ഞ് ചന്ദ്രികയ്ക്ക് കൊടുക്കുകയാണ്. ചന്ദ്രിക, എനിക്ക് വേണ്ട മേഘ. ആ എന്താ ചന്ദ്രികയെ, ഞാൻ സന്തോഷത്തോടെ തരുമ്പോൾ വേണ്ടെന്നൊക്കെ പറയുന്നത്? ജാനകി മേഡം അടുത്തിരുന്ന് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അവർക്കും ഒരു വല്ലാത്ത രീതിയിലാണ് അവർ നോക്കുന്നത്. അവരും മേഘയുടെ സൈഡാണ്. എന്താ ചന്ദ്രികയെ, വിവാഹ ദിവസം എന്ന് പറയുന്നത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ദിവസമല്ലേ? അത്രയും പ്രധാനപ്പെട്ട ഒരു ദിവസം നീ നിൻ്റെ ഭർത്താവിനൊപ്പം ആഘോഷിക്കണ്ടേ? ഈ ഡ്രസ്സൊക്കെ ഇട്ട് മഹേഷിൻ്റെ ഒപ്പം സന്തോഷത്തോടെ പുറത്തോട്ട് ഒക്കെ പോയിട്ട് വാ. പിന്നെ ചന്ദ്രിക പറയാണ്, മേഘ, ഏത് ദിവസമാണോ ഞാൻ മറക്കണം എന്ന് ആഗ്രഹിക്കുന്നത് ആ ദിവസം തന്നെ നിങ്ങൾ എന്നെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുക. മഹേഷിനെ കാണിച്ച് പറയാണ്, ഇയാളുടെ മുഖത്ത് പോലും നോക്കുന്നത് എനിക്കിഷ്ടമല്ല. മേഘ, ദയവ് ചെയ്ത് ഇവൻ്റെ കൂടെ ഒരുമിച്ച് ജീവിക്കാൻ മാത്രം എന്നോട് പറയരുത്. അപ്പം ജാനകി മേഡം ഇടപെട്ടു, എന്തിനാ ചന്ദ്രിക നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നീ മനസ്സിലെന്താ വിചാരിക്കുന്നതെന്ന് എനിക്കറിയില്ല.
മഹേഷ് നിന്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനാ. ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് വെച്ച് അവനങ്ങ് വേണ്ടാന്ന് വെക്കാണോ? ആൺതുണയില്ലാതെ ഒരു പെണ്ണ് ഒറ്റയ്ക്ക് ജീവിച്ചാൽ ഈ സമൂഹം അവളെ മോശമായിട്ട് ചിത്രീകരിക്കും. നീ മഹേഷിനൊപ്പം സമാധാനമായിട്ട് ജീവിക്കാൻ നോക്ക് ചന്ദ്രികയെ. മേഘയും കൂടിച്ചേരുകയാണ്. അതേ ചന്ദ്രികയെ, അതാ നിനക്ക് നല്ലത്. പക്ഷേ മഹേന്ദ്രൻ സാറ് സിദ്ധുവിനെയും സിദ്ധു മഹേന്ദ്രൻ സാറിനെയും വിഷമത്തോടെ നോക്കുകയാണ്. ഇന്ന് നീ നിന്റെ വിവാഹ വാർഷികമായിട്ട് ഞാൻ തരുന്ന ഡ്രസ്സ് വേണ്ടെന്ന് പറയരുത്. ഇതാ ചന്ദ്രികയെ, നീ വാങ്ങിക്ക്. അപ്പം ചന്ദ്രിക പറയാണ്, മേഘ, നിങ്ങളെനിക്ക് നല്ലത് എന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യം എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തുകയാണ് അത് ചെയ്യുന്നത്. എനിക്കിതെന്തായാലും വേണ്ട. ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കരുത്. മലർ വാ, വീട്ടിലേക്ക് പോകാം. പുറകിൽ നിന്നും മേഘ വിളിക്കുന്നുണ്ട്, ചന്ദ്രികെ ചന്ദ്രികെ. ചന്ദ്രിക മൈൻഡ് ചെയ്യാതെ പോയി. അപ്പം ജാനകി മേഡം മനസ്സിൽ ചിന്തിക്കുകയാണ്, സിദ്ധാർത്ഥിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണോ ചന്ദ്രിക മഹേഷിനൊപ്പം ജീവിക്കില്ല എന്ന് പറഞ്ഞ് ഷാഢ്യം ചെയ്യുന്നത്? മേഡം മേഡം അതോർത്ത് വിഷമിക്കണ്ട. മേഡം ഇങ്ങ് തന്നെ, എൻ്റെ കയ്യിൽ തന്നെ, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. ഓ ശരി, ഒരുപാട് thanks madam. അത് കഴിഞ്ഞപ്പോൾ മഹേന്ദ്രൻ സാറ് മേഘയോട് പറയാണ്, ചന്ദ്രികയ്ക്ക് മഹേഷിനൊപ്പം ജീവിക്കാൻ പറ്റില്ല, പിന്നെ അങ്ങനെയുള്ളപ്പം നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ ചെയ്യുന്നത് വീണ്ടും വീണ്ടും അവളുടെ മനസ്സ് വിഷമിപ്പിക്കുന്നു. എന്താ അച്ഛാ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? പാവം മഹേഷ്, ചന്ദ്രികയോട് എന്ത് സ്നേഹം അവന്. മലർന്നു വെച്ച അവൻ്റെ ജീവനാണ്. അവനില്ലെങ്കിൽ ഇന്ന് മലർ ജീവനോടെ ഉണ്ടാകുമായിരുന്നോ? അങ്ങനെയുള്ള ആൾക്കൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ എന്താ അച്ഛാ പ്രശ്നം? മഹേഷ് മോശപ്പെട്ടവനാണെങ്കിലും മലറിൻ്റെ കാര്യത്തിൽ വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് അവൻ ചെയ്യുന്നത്, അതായത് അന്ന് പെരുമാറിയത്. അങ്ങനെയുള്ള ആളെ സ്വീകരിക്കുന്നത് തന്നെയല്ലേ അച്ഛാ ന്യായം? അപ്പം സിദ്ധു പറയാണ്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ആവശ്യമില്ലാതെ തലയിടുന്നതാണല്ലോ നിൻ്റെ ജോലി. ഞാൻ തലയിടുന്നൊന്നുമില്ല, ആവശ്യമില്ലാതെ മറ്റു ചിലരാ ചന്ദ്രികയുടെയും മഹേഷിൻ്റെയും ജീവിതത്തിൽ തലയിടുന്നത്. അവരൊരുമിച്ച് ജീവിക്കരുത് എന്ന് കരുതുന്നു. നിങ്ങൾക്കൊക്കെ മഹേഷ് മോശപ്പെട്ടവനാണെന്ന് തോന്നും, പക്ഷേ എന്നെ സംബന്ധിച്ച് മഹേഷ് നല്ലവനാ. എങ്ങനെയെങ്കിലും അവനെ ചന്ദ്രികയുമായിട്ട് ഒരുമിപ്പിക്കുന്നതാ ഒരുമിപ്പിക്കുന്നതാ എൻ്റെ ലക്ഷ്യം തന്നെ. ഇന്നല്ലെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം ചന്ദ്രിക അവനെ സ്വീകരിക്കും. അത് കേട്ടിട്ട് നമ്മളെ ജാനകി മേഡം തലയാട്ടുകയാണ്. എനിക്കാ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് മേഘ അവിടെ നിന്നും പോയി. മേഘയുടെ പിന്നാലെ തന്നെ ജാനകി മേഡവും അവരുടെ വീൽ ചെയർ ഉരുട്ടിയിട്ട് അവരും പോയി. പിന്നെ കാണിക്കുന്നത് ഗേറ്റൊക്കെ തുറന്ന് നമ്മളെ മുത്തശ്ശിയുടെ തേങ്ങ പെറുക്കിയുണ്ടല്ലോ അവൻ വരുന്നതാണ്. അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ് ഗേറ്റ് തുറന്നിട്ട്, എന്നെ വീണ്ടും ഈ വീട്ടിൽ കയറ്റുമോ അറിയില്ല, എന്നാലും കരഞ്ഞ് കാല് പിടിച്ച് നോക്കാം. ഇവിടെയുള്ളവരുടെ മനസ്സലിഞ്ഞ് എന്നെ ഒന്ന് വീട്ടിൽ കയറ്റിയാൽ മതിയിരുന്നു. പിന്നാമ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട് നമ്മളെ മഹേന്ദ്രൻ സാറും ലക്ഷ്മിയൊക്കെ.
അവൻ എന്നിട്ട് മനസ്സിൽ പറയാ, മനോഹര നിന്റെ അഭിനയം തുടങ്ങിക്കോടാ. അവൻ പിന്നെ കൈയൊക്കെ കൂപ്പി ഒരു വണങ്ങിയുള്ള സ്റ്റൈലിൽ പോവാണ്. അവൻ എന്നിട്ട് പതിഞ്ഞ ശബ്ദത്തിൽ വിളിക്കുകയാണ്, ആ ആ ചേച്ചി. മഹേന്ദ്രൻ സാറ് പേപ്പർ വായിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ലക്ഷ്മി പറയാണ്, ഏട്ടാ ആരാ വന്നിരിക്കുന്നത് നോക്കിയേ. അപ്പോൾ മഹേന്ദ്രൻ സാറ് പറയാണ്, ഇവനെന്തിനാ ഇവിടെ വന്നേ? അപ്പോൾ മനോഹർ മനസ്സിൽ ചിന്തിക്കാണ്, മനോഹര തുടങ്ങിക്കോടാ നിന്റെ അഭിനയം. ചേച്ചി എന്നോട് ക്ഷമിക്ക് ചേച്ചി, എന്നോട് ക്ഷമിക്ക് ചേച്ചി എന്ന് പറഞ്ഞ് ചേച്ചിയുടെ കാലിന് വീണ് കരയാണ്. ഏയ് എണീക്ക് എണീക്ക്, കാല് വിട് കാല് വിട്, എണീക്ക്, കാല് വിട്ടേ എണീക്ക്. ചേച്ചി എന്നോട് ക്ഷമിച്ചെന്നൊരു വാക്ക് പറ ചേച്ചി, ചേച്ചി എന്നോട് ക്ഷമിച്ചെന്ന് പറ ചേച്ചി. ചേച്ചി അന്ന് എൻ്റെ വിവരക്കേട് കൊണ്ട് ഞാൻ എന്തോ ചെയ്തു പോയി, അതിന് ഞാൻ ഒരുപാട് ശിക്ഷയും അനുഭവിച്ചു. ഇപ്പം ഞാൻ എൻ്റെ മനസ്സ് മാറിയാണ് വന്നിരിക്കുന്നത്. ചേച്ചി എന്നോട് ക്ഷമിക്ക് ചേച്ചി, ചേച്ചി ഒന്ന് ചേട്ടനോട് പറയണം ചേച്ചി, ഒന്ന് പറ ചേച്ചി, ചേച്ചി ഒന്ന് പറ. ചേട്ടാ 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 വേണമെങ്കിൽ എന്നെ ഒന്ന് തല്ലിക്കോ ചേട്ടാ. ചേട്ടൻ മൈൻഡ് ചെയ്യാതെ ഇവിടെ നിൽക്കുകയാണ്. ഈ വീട് വിട്ട് പോകാൻ മാത്രം എന്നോട് പറയല്ലേ. നിങ്ങൾ രണ്ടുപേരും അല്ലാതെ എനിക്കിവിടെ വേറെ ആരാ ഉള്ളത്? ഞാൻ ഏതെങ്കിലും ഒരു മൂലയിൽ കഴിഞ്ഞോളാം ചേട്ടാ. ലക്ഷ്മി ഇവനോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ, പോകാൻ പറ, എത്രയും പെട്ടെന്ന് തന്നെ ഇവനോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ. ചേച്ചി ഒന്ന് പറ ചേച്ചി, ചേച്ചി ഒന്ന് പറ ചേച്ചി, നിങ്ങൾ രണ്ടുപേരും അല്ലാതെ എനിക്ക് വേറെ ആരാ ഉള്ളത്? ഇല്ല മനോഹര, എനിക്ക് ഏട്ടനോട് ഒന്നും പറയാൻ പറ്റില്ല. ചേച്ചി പ്ലീസ് ചേച്ചി, എന്നോട് ഒരല്പം സ്നേഹം കാണിക്ക് ചേച്ചി, ഒരല്പം ദയ കാണിക്ക് ചേച്ചി. ചേച്ചി ചേച്ചി പ്ലീസ് ചേച്ചി, ചേച്ചി ചേട്ടനോടൊന്ന് പറ ചേച്ചി. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി അങ്ങോട്ടേക്ക് വരികയാണ്. ചേച്ചി ഞാൻ കെഞ്ചി ചോദിക്കല്ലേ ചേച്ചി, ചേച്ചി ചേട്ടനോടൊന്ന് പറ ചേച്ചി. അപ്പോഴേക്കും മേഘയും അവിടത്തേക്ക് എത്തി. ഞാൻ എല്ലാ തെറ്റും തിരുത്തിയാ വന്നിരിക്കുന്നത്, ഒന്ന് ചേട്ടനോട് പറ ചേച്ചി. ചേച്ചി പ്ലീസ് ചേച്ചി, ചേച്ചി ചേട്ടനോടൊന്ന് പറ ചേച്ചി. മനോഹറിൻ്റെ അഭിനയം കണ്ടിട്ട് മുത്തശ്ശി അപ്പോൾ പറയാ ചുമ്മാ. എന്നിട്ട് മുത്തശ്ശി മേഘയോടായിട്ട് പറയാണ്, മേഘ നിൻ്റെ അച്ഛനോടും അമ്മയോടും മനോഹറിനെ വീട്ടിൽ നിർത്താൻ പറയും. ശരി മുത്തശ്ശി. ചേച്ചി ചേട്ടനോട് പറഞ്ഞ് ഒരു പ്രാവശ്യത്തേക്കൊന്ന് ക്ഷമിക്ക് ചേച്ചി, പ്ലീസ് ചേച്ചി. അച്ഛാ അമ്മേ, അമ്മാവനെ കാണുമ്പോൾ പാവം തോന്നാ. മേഘ പറയാ, പണത്തിന് വേണ്ടി വിവരമില്ലാതെ അദ്ദേഹം എന്തൊക്കെയോ ചെയ്തു കൂട്ടി, അതിൻ്റെ പേരിൽ ജയിലിലൊക്കെ പോയി മനസ്സ് മാറി വന്നിരിക്കുക. അദ്ദേഹത്തോട് ക്ഷമിച്ച് ഈ വീട്ടിൽ താമസിപ്പിക്കാൻ അമ്മ വേണം അച്ഛനോട് പറയാൻ. മുത്തശ്ശിയും തലകുലുക്കി പറയാണ്. അപ്പോൾ ലക്ഷ്മി പറയാണ്, മേഘ ഈ കാര്യത്തിൽ നിൻ്റെ അച്ഛനോട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. മഹേന്ദ്രൻ സാറ് പറയാണ്, ദേ നോക്ക്, നീ ചെയ്ത പ്രവൃത്തിക്ക് ഈ വീട്ടിൽ നിനക്ക് സ്ഥാനമേ ഇല്ല.
ലക്ഷ്മി മേഘയെയും മുത്തശ്ശിയെയും മാറി മാറി നോക്കുകയാണ്. രണ്ടുപേരും പരസ്പരം അതുപോലെ തന്നെ മാറി മാറി നോക്കുകയാണ്. പിന്നെ മഹേന്ദ്രൻ സാറ് പറയാണ്, ഇതേ നോക്ക്, എന്തെങ്കിലും പൈസയോ മറ്റോ വേണമെങ്കിൽ കൊടുത്ത് ഒഴിവാക്ക്, അല്ലാതെ നിനക്ക് ഈ വീട്ടിലേക്ക് സ്ഥാനമേ ഇല്ല. പുറത്തെവിടെയെങ്കിലും താമസിക്കട്ടെ. അച്ഛാ, ഇദ്ദേഹം പാവയല്ലേ, ഇദ്ദേഹം വേറെ എങ്ങോട്ട് പോകാനാ? നമ്മളല്ലാതെ ഇദ്ദേഹത്തിന് വേറെ ആരാ ഉള്ളത്? മുത്തശ്ശിയും അമ്മാവനോട് ക്ഷമിച്ച് ഇവിടെ താമസിക്കാൻ പറ അച്ഛാ. അപ്പോഴേക്കും അച്ഛൻ ദേഷ്യത്തോടെ പറയാണ്, വായടക്ക്, ചേച്ചിയാണെന്നൊന്നും നോക്കാതെ നിൻ്റെ അമ്മയെ തട്ടിക്കൊണ്ടുപോയവനാ ഇവൻ. ഇവനോട് പിന്നെ എങ്ങനെയാ ക്ഷമിച്ച് വീട്ടിൽ കയറി താമസിപ്പിക്കുക? ദേ നോക്ക് മനോഹര, പണം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓഫീസിൽ വന്ന് ചോദിക്ക്. ഇനി മേലാൽ എൻ്റെ വീട്ടിൻ്റെ അക അടുത്ത് പോലും വരരുത് ചേട്ടാ, അങ്ങനെയൊന്നും പറയരുത് ചേട്ടാ, പ്ലീസ് ചേട്ടാ, എന്നെ ഈ വീട്ടിലേക്കൊന്ന് കയറ്റണം. പിന്നെ മുത്തശ്ശിയെ നോക്കിയിട്ട് മഹേന്ദ്രൻ സാർ പറയാണ്, ചെറിയമ്മേ, ഇവനോട് എവിടെയെങ്കിലും ഒന്ന് പോകാൻ പറയും. ലക്ഷ്മി വാ, നമുക്ക് അകത്തേക്ക് പോകാം. ചേട്ടാ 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 പ്ലീസ് ചേട്ടാ, ചേച്ചി ഒന്ന് പറ ചേച്ചി, ഒന്ന് പറ ചേച്ചി. അവർ രണ്ടുപേരും അകത്തേക്ക് പോയി. അപ്പോൾ മുത്തശ്ശി, ഛേ എന്താ ചേച്ചി കരഞ്ഞു പിടിച്ച് അഭിനയിച്ചാൽ ചേട്ടൻ്റെ മനസ്സ് മാറുമെന്ന് പറഞ്ഞിട്ട് അയാൾക്കൊരു അല്പം പോലും അലിവുള്ളതായിട്ട് തോന്നുന്നില്ലല്ലോ. അവൻ്റെ കല്ല് പോലുള്ള മനസ്സ് അലിയുന്നത് വരെ നിനക്ക് അഭിനയിക്കാൻ അറിയില്ലടാ. നീ നന്നായി അഭിനയിച്ചിരുന്നെങ്കിൽ അവൻ്റെ മനസ്സ് മാറിയേനെ. ഓ, ഇതിലും കൂടുതൽ ഞാൻ എന്തഭിനയിക്കാനാ? പിന്നെ മുത്തശ്ശി അവൻ്റെ അടുത്ത് പറയാണ്, നിൻ്റെ മുഖത്തിന് അതിനുള്ള യോഗ്യതയേ ഇല്ല. അതുകൊണ്ടാണ് മഹേന്ദ്രൻ്റെ മനസ്സ് അലിയേണ്ട അലിയാതെ പോയത്. പിന്നെ ചേച്ചിയുടെ അനിയനായിട്ട് ജനിച്ചാൽ എനിക്ക് ഹീറോയുടെ മുഖം ഉണ്ടാവുമെന്ന് കരുതിയോ? വില്ലൻ്റെ മുഖമേ ഉണ്ടാവോ? അത് കേട്ട് മുത്തശ്ശി, ഈ ഗതിയിലെത്തിയിട്ടും നിൻ്റെ നാക്കിനൊരു കുറവുമില്ലല്ലോ. ശരി ചേച്ചി, എൻ്റെ ചെലവിനുള്ള വഴി എങ്ങനെ കണ്ടെത്തും എന്നൊന്ന് പറ. അത് പിന്നെ മഹേന്ദ്രൻ പണം തരാമെന്ന് പറഞ്ഞില്ലേ? എപ്പോഴൊക്കെ പണത്തിന് ആവശ്യമുണ്ടോ അപ്പോഴൊക്കെ മഹേന്ദ്രൻ്റെ അടുത്ത് പോയിട്ട് പണം വാങ്ങിക്കോ. ആഹാ, ഇപ്പം തൽക്കാലം പുറത്തെവിടെയെങ്കിലും പോയി താമസിച്ചിട്ട് രാവിലെ പോയിക്കോ. കുറച്ച് നാൾ കഴിഞ്ഞ് നിന്നെ എങ്ങനെയെങ്കിലും ഈ വീട്ടിനകത്ത് ഞാൻ കൊണ്ടുവരാം. ശരി ചേച്ചി. മേഘ, അമ്മാവൻ വന്നു കഴിഞ്ഞു. ഇനി നീ ചന്ദ്രികയെപ്പറ്റി ഭയപ്പെടേണ്ട ആവശ്യമില്ല. ചന്ദ്രികയെയും മലരിനെയും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. മുത്തശ്ശി ചിരിക്കുക. നീ വിഷമിക്കാതിരിക്ക്. ശരി അമ്മാവാ. മുത്തശ്ശി പറയാ, ശരി ശരി, മഹേന്ദ്രൻ വരുന്നതിന് മുമ്പേ ഇവിടെ നിന്ന് പോയിക്കോ. ബാക്കിയെല്ലാം നമുക്ക് പിന്നീട് സംസാരിക്കാം. ശരി ചേച്ചി, ഞാൻ ഇറങ്ങാം. പോട്ടെ മോളെ. പിന്നെ മുത്തശ്ശി മേഘയോട് പറയാണ്, അവൻ പറഞ്ഞത് കേട്ടില്ലേ, നമുക്ക് നോക്കാം വാ.
പിന്നെ സിദ്ധു സിദ്ധുവിൻ്റെ ചെയറിലിരുന്ന് ഓഫീസിൽ നിന്ന് എന്തൊക്കെയോ വർക്ക് ചെയ്യുകയാണ്. അപ്പോഴേക്കും മേഘ അവിടേക്ക് കയറി വന്ന് അവളുടെ സീറ്റിലിരിക്കുകയാണ്. Excuse me madam. Yes, പറയൂ ജോഷ. മേഡത്തിൻ്റെ അപ്രൂവലിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഫയലാണ്, മേഡത്തിൻ്റെ സൈൻ വേണം. മേഡം ഒന്ന് സൈൻ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പ്രൊജക്റ്റ് തുടങ്ങാമായിരുന്നു. ഇങ്ങ് തന്നേക്ക്. മേഡം സൈൻ ചെയ്യാൻ പോകുന്നതിനിടയിൽ ഒന്ന് സിദ്ധുവിനെ ചെരിഞ്ഞ് നോക്കുകയാണ്. സിദ്ധു തിരിച്ചും നോക്കുന്നുണ്ട്. സിദ്ധുവിനെ ഒന്ന് നോക്കിയിട്ടൊരാക്കിയ ചിരി ചിരിച്ചിട്ട് അവൾ സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഓരോ ഫയലും സൈൻ ചെയ്തതിനിടയിൽ തന്നെ സിദ്ധുവിനെ നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് മേഘ. പക്ഷേ സിദ്ധു അത്ര മൈൻഡ് ചെയ്യുന്നില്ല. Thank you madam. ജോഷാ പറഞ്ഞോളൂ മേഡം. വല്ലാത്ത ടയർഡായിരിക്കുക. ക്യാൻറ്റീനിൽ പറഞ്ഞ് ഒരു കോഫി കൊണ്ടുവരാൻ പറയൂ. Okay madam. ആ ഒരു മിനിറ്റ്. പിന്നെ സിദ്ധുവിനെ വിളിച്ച് ചോദിക്കുകയാണ്, ആ സിദ്ധു, നിനക്ക് കോഫിയോ ചായ വല്ലതും വേണോ? എനിക്കൊന്നും വേണ്ട. സാറിനിപ്പോൾ വലിയ ജോലിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തിരക്കുമില്ല തലവേദനയുമില്ല. അപ്പോൾ ജോഷനും പറയാണ്, അതേ മേഡം, സാറിപ്പോൾ ഒത്തിരി ഒത്തിരി ഫ്രീ ആണ്. ജോഷനും കളിയാക്കി ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതും സിദ്ധു നോക്കുകയാണ്. സിദ്ധു, നിനക്കിപ്പോൾ ഒരു പണിയുമില്ലാത്ത നീ വെറുതെ ഇരിക്കുകയാണെന്നിപ്പോൾ മാനേജർ പറഞ്ഞിട്ട് പോയിരിക്കുക. ജോഷനെ കൊണ്ടാണ് മേഘ പറഞ്ഞത്. ഉടൻ തന്നെ നിനക്ക് മാനേജർ ജോഷോയെ ജോലിയിൽ നിന്നും പറഞ്ഞേക്കണമെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ജോഷോ എൻ്റെ ആളാ, നീ വിചാരിച്ചാലും അയാളെ പറഞ്ഞു വിടാ വിടാൻ സാധിക്കില്ല. അപമാനത്തിൽ വെച്ച് ഏറ്റവും വലിയ അപമാനം എന്താണെന്നറിയോ? ഒരു കമ്പനിയുടെ വലിയ സ്ഥാനത്തിരുന്നിട്ട് അതേ കമ്പനിയുടെ താഴെയായിരിക്കുമ്പോഴുള്ള നാണക്കേടുണ്ടല്ലോ, അതാണ് വലിയ അപമാനം. സിദ്ധുവിനെ അവൾ മനഃപൂർവ്വം കളിയാക്കാണ്. അതൊന്നും വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല. ഒരു കത്തിയുടെ പുറത്തു നിൽക്കുന്നത് പോലെ തോന്നും. അങ്ങനെയല്ലേ ഇപ്പം നിൻ്റെ അവസ്ഥ സിദ്ധു? മഹീന്ദ്രൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർമാൻ എന്ന് വെച്ചാൽ ഒരു നിസ്സാര കാര്യമാണോ? അത്രയും വലിയ പോസ്റ്റിലിരുന്ന നിന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് ഡമ്മിയാക്കി കളഞ്ഞു. എനിക്ക് തന്നെ നിന്നെ കാണുമ്പോൾ പാവം തോന്നുക. എന്താ ചെയ്യുക, നീ പറയുന്നതൊന്നും കേൾക്കുന്നില്ലല്ലോ. നീ ഞാൻ പറഞ്ഞതുപോലെ അനുസരിച്ചിരുന്നെങ്കിൽ ഈ സമയത്ത് നീ എൻ്റെ ഹസ്ബൻഡായേനെ, ഈ കമ്പനിയുടെ ചെയർമാനായേനെ, എല്ലാ സൗകര്യങ്ങളും കിട്ടിയേനെ. എല്ലാം നീ മിസ് ചെയ്തു കണ്ടില്ലേ? ഇപ്പോഴും വൈകിട്ടൊന്നുമില്ല, ഞാൻ റെഡിയാ. നീ എന്നെ വിവാഹം കഴിച്ചാൽ ഈ പദവി, പണം, പവർ എല്ലാം നിന്നെ തേടി വരും. ആ അച്ഛൻ സമ്പാദിച്ച സ്വത്തുക്കൾ മുഴുവനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി അനുഭവിക്കാം. എന്ത് പറയുന്നു? അപ്പോൾ സിദ്ധു പറയാണ്, എന്താ മേഘ, വന്ന് വന്ന് നിൻ്റെ ബുദ്ധി താഴോട്ടാണല്ലോ പോകുന്നത്. നീ മഹേന്ദ്രൻ അങ്കിളുടെയും ലക്ഷ്മിയുടെയും ആൻറ്റിയുടെയും മകളാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്. ഏ കഷ്ടം തന്നെ, എത്ര ചീപ്പായിട്ടാണ് ചിന്തിക്കുന്നേ. നിനക്കൊരു കാര്യം അറിയോ, എനിക്കിപ്പോൾ നിന്നെ കാണുന്നത് തന്നെ ഭയങ്കര വെറുപ്പാ.
ഇത് പിന്നെ അവിടുന്ന് ഒരു ഫയലും എടുത്ത് എന്നിട്ട് എണീച്ചിട്ട് മേഘയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, ദേ നോക്ക് മേഘ, ഈ പദവി പണം ഇതൊന്നും ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. നിന്നെ കൊണ്ട് എന്നെ വിലക്ക് വാങ്ങാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയോ? എന്നെ അളക്കാൻ നീ ആയിട്ടില്ല. മേഘ ചിരിച്ചുകൊണ്ട് കളിയാക്കിയിട്ട് പറയാണ്, ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കൾക്കും ഒരു വിലയുണ്ട്. നിനക്ക് വിലയില്ലെങ്കിൽ നീ വേസ്റ്റാണെന്നല്ലേ അർത്ഥം? അങ്ങനെയെങ്കിൽ അങ്ങനെ. അവൻ പോയപ്പോൾ മേഘ അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക മുത്തശ്ശൻ്റെ ഫോട്ടോ എടുത്തിട്ട് അതിൽ തിരിയൊക്കെ കത്തിച്ച് വെക്കുന്നതാണ്. എന്നിട്ട് മലരിനോട് പറയുകയാണ്, ഇന്ന് മുത്തശ്ശൻ്റെ ചരമവാർഷിക. അങ്ങനെയാണ് അടുത്ത ഭാഗം നാളെ കാണാം. മുത്തശ്ശൻ ആരാണെന്ന് നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ.